നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ആവേശത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നാളെയാണ് ക്ലബ് വേൾഡ് കപ്പിലെ ഉദ്ഘാടന മത്സരത്തിൽ ഇന്റർ മയാമി ഈജിപ്ഷ്യൻ ക്ലബ്ബായ അൽ അഹ്ലിയുമായിട്ട് കളിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ക്ലബ് വേൾഡ് കപ്പുകൾക്കില്ലാത്തൊരാവേശം, ഇതുവരെയുള്ള Club World Cup നമുക്കറിയാം നവംബർ ഡിസംബർ മാസങ്ങളിൽ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിൽ നടത്തുന്ന മത്സരങ്ങളാണ്. പലപ്പോഴും യൂറോപ്യന്മാർക്ക് 2 കളികൾ സെമിയും ഫൈനലും മാത്രം കളിച്ചാൽ മതി, സൗത്ത് അമേരിക്കൻ ടീമുകൾക്കും അങ്ങനെ മതി, ആ രൂപത്തിലാണ് പോവുക. ഇത്തവണ ഇന്റർ കോണ്ടിനെന്റൽ കപ്പാക്കി മാറ്റിയിട്ട് ഒറ്റക്കളി ജയിച്ചാലും കപ്പ് കൊടുക്കുന്ന രീതി നടപ്പാക്കിയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയായിരുന്നു അത്. അത് മാറ്റി ഫിഫ 32 ടീമുകളുള്ള ബൃഹത്തായ Club World Cup ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രഥമ എഡീഷനാണ് നാളെ മുതൽ നടക്കാൻ പോകുന്നത്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ 5:30 ഉദ്ഘാടന മത്സരം നടക്കുന്നത്. ഇന്നലെ ഫിഫ പ്രസിഡന്റ് പറഞ്ഞ പോലെ നേരത്തെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. 1930 രാജ്യങ്ങളുടെ വേൾഡ് കപ്പ് തുടങ്ങുമ്പോഴും ഇങ്ങനെ ഒരു ചൂടില്ലായ്മ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് കയറി കൊളുത്തിയതല്ലേ, അതുപോലെ പന്തങ്ങുരുണ്ട് തുടങ്ങട്ടെ, അപ്പോൾ കാണാം ബാക്കി കാര്യങ്ങളെന്ന് ഇൻഫാന്റിനോ പറയുന്നുണ്ട്. സംഗതി എന്തായാലും കൂടുതൽ ആവേശത്തിലേക്ക് മാറുമെന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന ഫോർമാറ്റിൽ നിന്നും മാറി പുതിയ ഫോർമാറ്റിലേക്ക് വന്നെങ്കിലും Club World Cup എല്ലാം ക്ലബ്ബ് വേൾഡ് കപ്പുകൾ തന്നെ. ഇതുവരെ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ചിട്ടുള്ളത് Pele യും ക്രിസ്ത്യാനോ റൊണാൾഡോയുമാണ്. എന്നാൽ ആ റെക്കോർഡുകൾ തിരുത്താൻ ഇവിടെ റെഡിയായി 2-3 പേരുണ്ട്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിനിമം ഗ്രൂപ്പ് സ്റ്റേജ് പുറത്തായാൽ പോലും 3 കളികൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ Pele യുടെയും ക്രിസ്ത്യാനോയുടെയും റെക്കോർഡിന് ഭീഷണിയാണ് ഇവരെന്നർത്ഥം. അതാരുമല്ല, Luis Suarez, Leo Messi, Vini Junior, ഇവർക്കൊക്കെ വേണമെങ്കിൽ ആ റെക്കോർഡ് മറികടക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. ഏതാണ്ട് 6 പതിറ്റാണ്ടായി ഗ്രേറ്റ് ടീംസ് പരസ്പരം വേൾഡ് കപ്പിനായിട്ട്, അതായത് Club World Cup എന്ന പേര് പലതരത്തിലും പല എഡീഷനുകളിലൊക്കെ പല രൂപത്തിലാണെങ്കിൽ പോലും 1960 മുതൽ ഇത്തരത്തിലുള്ള പോരാട്ടങ്ങളുണ്ട്. 1960 യൂറോപ്പിലെ വമ്പന്മാരും സൗത്ത് അമേരിക്കയിലെ വമ്പന്മാരും തമ്മിലായിരുന്നു പോരാട്ടം, ഫിഫയുടെ അപ്രൂവലോടുകൂടി നടന്നത്. അവിടെ മുതൽ ഇങ്ങോട്ട് ഇന്നിപ്പോൾ വന്ന് 32 ടീമുകളുള്ള ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പായിട്ടത് മാറി. അപ്പോൾ ഹിസ്റ്റോറിക്കൽ സ്കോറേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ Pele ആൻഡ് ക്രിസ്ത്യാനോ റൊണാൾഡോ രണ്ടുപേരും 7 ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഈ പുതിയ ഫോർമാറ്റിൽ നമ്മൾ പറഞ്ഞല്ലോ കളികളുടെ എണ്ണം കൂടുതലൊക്കെ ഉണ്ട്. സോ അവരുടെ ഗോളുകളുടെ എണ്ണം മറികടക്കാവുന്നതേ ഉള്ളൂ മെസ്സിക്കും ലൂയിസ് സുവാരസിനും. അവർക്ക് 5 ഗോളുകൾ ഇതുവരെ ക്ലബ്ബ് വേൾഡ് കപ്പുകളിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ വിനി ജൂനിയറുണ്ട്, 4 ഗോളുകളാണ് വിനി ജൂനിയർക്കുള്ളത്. അതുപോലെ തന്നെ Saudi Arabia യുടെ താരം സലേം അൽ ദൗസാരി, അദ്ദേഹം അൽ ഹിലാലിന് വേണ്ടി കളിക്കാനുണ്ട്. ഈജിപ്ഷ്യൻ താരം ഹൊസൈൻ എൽ ഷഹാത്തിന്, അൽ അഹ്ലിയുടെ താരമായ ഷഹാത്തിന് 4 ഗോളുകളുടെ കണക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ Pele യുടെയും CR7ൻ്റെയും റെക്കോർഡുകൾ വീഴാനുള്ള സാധ്യതയുണ്ട് എന്നർത്ഥം. അപ്പോൾ ഈ Pele യുടെ ഗോളുകൾ എന്ന് പറയുമ്പോൾ Pele ഈ കോമ്പറ്റീഷൻ്റെ തുടക്കത്തിലാണ് ഇങ്ങനെ 7 ഗോളുകൾ നേടുന്നത്. കിങ് ഓഫ് ഫുട്ബോൾ, ഫുട്ബോളിൻ്റെ രാജാവ് എന്നറിയപ്പെടുന്ന താരം 1962 ഇന്റർ Club World Cup അന്ന് അങ്ങനെയാണ്. ആ ഇന്റർ Club World Cup ഇൽ ബെൻഫിക്കെതിരെ ഗോളുകൾ അടിച്ചു കൂട്ടി. അതായത് 2 ഗോളുകൾ സാന്റോസ് 3-2 വിജയിച്ച മാറക്കാനയിലെ മത്സരത്തിൽ ഫസ്റ്റ് ലെഗിൽ അദ്ദേഹത്തിൻ്റെ വക 2 ഗോളുകൾ. രണ്ടാം ലെഗ് ആ മത്സരം നടന്നത് എസ്റ്റാഡിയോ ഡാലൂസിലാണ്. 5-2 വിജയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വക ഹാട്രിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ 5 ഗോളുകൾ ആ എഡീഷനിൽ തന്നെ അദ്ദേഹം നേടിയിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത 2 ഗോളുകൾ വരുന്നത് 1963. ആ സമയത്ത് AC മിലാനെ തോൽപ്പിച്ചുകൊണ്ട് സാന്റോസ് Club World Cup നേടി. ഇന്നത്തെ സാന്റോസിൻ്റെ അവസ്ഥ വേറെ കാര്യം, പക്ഷെ അന്നത്തെ സാന്റോസ് Club World Cup മുത്തമിട്ട ടീമാണ്. AC മിലാനെ തോൽപ്പിച്ചുകൊണ്ട് Club World Cup നേടാൻ അവർക്ക് 3 കളികൾ വേണ്ടി വന്നു. അതായത് ആദ്യ റൗണ്ടിലെ മത്സരം, ആ മത്സരത്തിൽ സാൻസിറോയിലായിരുന്നു കളി. സാന്റോസ് 4-2 AC മിലാനോട് തോറ്റു. അന്ന് പക്ഷേ 2 ഗോളുകൾ അടിച്ചത് Pele യാണ്. AC മിലാനെതിരെ 2 ഗോളുകൾ. പക്ഷേ Pele ക്ക് പരിക്ക് പറ്റി. ടൂർണമെൻറ്റിലെ ബാക്കി കളികൾ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പേരിൽ 7 ഗോളുകളായല്ലോ. പിന്നെ 2 കളികൾ നടന്നു. അടുത്ത കളി 4-2 സാന്റോസ് വിജയിച്ചു. അപ്പോൾ 2 ടീമും 4-2 4-2 രൂപത്തിലായതുകൊണ്ട് പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു കളി കൂടി നടന്നു. അത് പ്ലേ ഓഫ് രൂപത്തിൽ മാറക്കാനയിൽ കളി നടന്നു. 1-0 മത്സരം വിജയിച്ചു. സാന്റോസ് കിരീടം ചൂടി. ആ ടൂർണമെൻറ്റിലും അദ്ദേഹത്തിൻ്റെ വക 2 ഗോളുകൾ. അങ്ങനെ 7 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതേസമയം ക്രിസ്ത്യാനോ റൊണാൾഡോയും 7 ഗോളുകൾ, 4 എഡീഷനുകളായിട്ടാണ് അദ്ദേഹത്തിൻ്റെ 7 ഗോളുകൾ വരുന്നത്. ആദ്യ ഗോൾ 2008 സെമി ഫൈനലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് വേണ്ടി അദ്ദേഹം ഗോളടിച്ചു. പിന്നെ റയൽ മാഡ്രിഡിനായിട്ട് അദ്ദേഹം 2016 4 ഗോളുകൾ അടിച്ചു. 2 ഗോളുകൾ കൂടി 2017 അദ്ദേഹം നേടുകയുണ്ടായി. അങ്ങനെ 7 ഗോളുകളുമായിട്ട് ഇപ്പോൾ FIFA Club World Cup ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച താരങ്ങളായിട്ട് Pele യും ക്രിസ്ത്യാനോ റൊണാൾഡോയും നിൽക്കുന്നു. 6 ഗോളുകളുള്ളവരുണ്ട്, പക്ഷെ അവരിപ്പോൾ ഇനി കളിക്കുന്നില്ല എന്നുള്ളതാണ്. ഗരത് ബെയിൽ 6 ഗോളുകളാണ് റയൽ മാഡ്രിഡിനായിട്ട് നേടിയിരുന്നത്. കരീം ബെൻസിമ റയൽ മാഡ്രിഡിനായിട്ട് 6 ഗോളുകൾ നേടി. അൽ ഇത്തിഹാദിനായിട്ടും അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. റയലിനും അൽ ഇത്തിഹാദിനും ഒക്കെ കളിച്ചിട്ടുണ്ട്, 6 ഗോളുകളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അൽ ഇത്തിഹാദ് Club World Cup കളിക്കാനില്ല. പിന്നെ ആൽബർട്ടോ സ്പെൻസർ പെനറോളിന് വേണ്ടി 6 ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 ഗോളുകളുടെ ഒരു ലിസ്റ്റ് നോക്കിയാൽ ലിയോ മെസ്സി ബാഴ്സലോണയ്ക്ക് വേണ്ടി 5 ഗോളുകൾ നേടി. ഇപ്പോൾ ഇത്തവണ ഇന്റർ മയാമിക്ക് വേണ്ടി കളിക്കാൻ വരുന്നു. ലൂയിസ് സുവാരസ് ഉറുഗ്വായ് താരം ബാഴ്സലോണയ്ക്ക് വേണ്ടി 5 ഗോളുകൾ Club World Cup ഇൽ നേടിയിട്ടുണ്ട്. പിന്നെ സെസാർ ഡെൽഗാഡോ അർജന്റീൻ താരം മോണ്ടറിക്ക് വേണ്ടി 5 ഗോളുകൾ നേടിയിട്ടുള്ള ആളാണ്. സുവാരസും മെസ്സിയും ഇതാ വീണ്ടും കളിക്കാൻ വരുന്നു. സോ 7 ഗോളെന്ന റെക്കോർഡ് മറികടക്കാവുന്നതേ ഉള്ളൂ. 4 ഗോളുകളുമായിട്ട് കുറേ പേരുണ്ട്. അതിൽ പെഡ്രോ, ബാഴ്സയുടെ പെഡ്രോ മുൻ താരം, വിനി ജൂനിയർ സ്റ്റിൽ അദ്ദേഹം ഈ Club World Cup കളിക്കാൻ വരുന്നു. 4 ഗോളുകൾ അദ്ദേഹത്തിനുണ്ട്. സലേം അൽ ദൗസാരി, അൽ ഹിലാലിൻ്റെ താരമായിട്ടുള്ള സലേം അൽ ദൗസാരിക്ക് 4 ഗോളുകളുണ്ട്. അപ്പം ഇവർക്കൊക്കെ വേണമെങ്കിൽ ഈ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും Pele യുടെയും റെക്കോർഡ് മറികടക്കാവുന്നതേ ഉള്ളൂ. അത് സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.